കൃത്യം നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച ശേഷം പണം നൽകാതെ പമ്പിൽ നിന്ന് കടന്നു കളയുന്ന കാർ ഡ്രൈവർ വീണ്ടും തട്ടിപ്പ് നടത്തി. ചങ്ങനാശ്ശേരിയിലാണ് സംഭവം. പമ്പിൽ കാറുമായി എത്തിയ ആൾ നാലായിരത്തി ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ അടിച്ചു. ഓൺലൈൻ പേയ്മെന്റിലൂടെ പണം അടച്ചു എന്ന് പമ്പ് ജീവനക്കാരെ വിശ്വസിപ്പിച്ചു. എന്നാൽ പണം ലഭ്യമായില്ല എന്ന് ജീവനക്കാർ പറഞ്ഞതോടെ നാലായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു മെസ്സേജ് ജീവനക്കാരുടെ ഫോണിലേക്ക് അയച്ചു. ഇത് പരിശോധിക്കുന്നതിനിടയിൽ ഡ്രൈവർ കാറുമായി കടന്നു കളയുകയായിരുന്നു. കോട്ടയം നഗരത്തിൽ പലയിടങ്ങളിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒരു വർഷം മുൻപും നഗരത്തിലെ പമ്പുകളിലെത്തി കാർ ഡ്രൈവർ പെട്രോൾ അടിച്ചു മുങ്ങിയിരുന്നു. തട്ടിപ്പ് നടത്തിയ പമ്പുകളിലെല്ലാം കള്ളൻ നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചിരിക്കുന്നത്. വാഹനത്തിൽ എഴുതിയിരുന്ന നമ്പരും വ്യാജമായിരുന്നു. ഏതായാലും പമ്പുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് കള്ളനെയും കാറും കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ചങ്ങനാശ്ശേരി പോലീസ്. Malayalam television, Kottayam.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.